പെട്ടെന്ന് എനിക്ക് തോന്നി, എന്തോ ഒരു പന്തികേട് തോന്നി. അതിൽ ഞാൻ അപ്പുറത്തെ ആ വീടിന്റെ മുന്നിലേക്ക് നിന്നോടുകൂടി അവിടെ പിന്നെ പോസ്റ്റ് മൊത്തം ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റിന് ചോട്ടേക്ക് സാധനം വന്നു. അവർ വന്നപ്പോൾ ഞാൻ കറക്റ്റായിട്ട് കണ്ടു. അതിൽ ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് ഏതോ വണ്ടി കയറിയാണ്ട് വാതിന്മേൽ ചണ്ട പോലെ വെണിച്ചിടുക ഉണർത്തി.
അമരമ്പലത്തെ കരടി ഭീതിയിൽ നിന്നുള്ള ആശ്വാസത്തിന് വിട. ജനങ്ങളെ ഭീതിയിലാക്കി വീണ്ടും കരടിയുടെ സാന്നിധ്യം. തേൾപ്പാറ, കൊമ്പൻകല്ല് ഭാഗങ്ങളിലാണ് വീണ്ടും കരടിയെത്തിയത്. ഒരു വർഷത്തോളമായി മേഖലയിൽ കരടിയുടെ ശല്യമുണ്ടായിരുന്നു. കഴിഞ്ഞ 12-ാം തീയതി പുലർച്ചെ 1 മണിയോടെ 10-ലധികം വയസ്സ് പ്രായമുള്ള ആൺകരടി വനം വകുപ്പ് സ്ഥാപിച്ച കെണിയിൽ അകപ്പെട്ടതോടെ ഭീതിയിൽ കഴിഞ്ഞ ജനങ്ങൾക്ക് ആശ്വാസമായിരുന്നു. എന്നാൽ ഈ ആശ്വാസത്തിന് ദിവസങ്ങളുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. കരടി കെണിയിൽ വീണു മൂന്നാം ദിവസം ചെറമൽ കുടുംബക്ഷേത്ര പരിസരത്ത് രണ്ട് കരടികളെത്തി. ചെറമൽ ലളിതയുടെ വീടിനടുത്താണ് കരടികളെത്തിയത്. രാത്രി 12:30-യോടെ ശബ്ദം കേട്ട് പുറത്തു നോക്കിയപ്പോഴാണ് രണ്ട് കരടികളെ ഇവർ കണ്ടത്. ഇതിനുശേഷം ഇന്ന് പുലർച്ചെ നടക്കാനിറങ്ങിയ പാറയ്ക്കൽ ഉണ്ണികൃഷ്ണനും തേൾപ്പാറ ആശുപത്രിക്ക് സമീപം കരടിയെ കണ്ടു. ഒരു വലിയ കരടിയെയാണ് കണ്ടതെന്നും കരിയിലയുടെ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് റോഡരികിലെ പറമ്പിലൂടെ നടന്നു പോകുന്ന കരടിയെ കണ്ടതെന്നും ഇയാൾ പറഞ്ഞു.
ഞാൻ രാവിലെ ഒരു 5:20-ഒക്കെ ആകുമ്പോൾ നടക്കാനിറങ്ങിയതാണ്. അപ്പം ഇങ്ങനെ നടക്കാനിറങ്ങിയപ്പോൾ അവിടെ നിന്ന് അങ്ങേ റോഡിലെത്തിയപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ അവിടെ അങ്ങനെ നിന്നു. നിന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി, എന്തോ ഒരു പന്തികേട് തോന്നി. അതിൽ ഞാൻ അപ്പുറത്തെ ആ വീടിന്റെ മുന്നിലേക്ക് നിന്നോടുകൂടി അവിടെ പിന്നെ പോസ്റ്റ് മൊത്തം ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റിന് ചോട്ടേക്ക് സാധനം വന്നു. അവർ വന്നപ്പോൾ ഞാൻ കറക്റ്റായിട്ട് കണ്ടു. അതിൽ ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് ഏതോ വണ്ടി കയറിയാണ്ട് വാതിന്മേൽ ചണ്ട പോലെ വെണിച്ചിടുക ഉണർത്തി. അതോടുകൂടി മടങ്ങിപ്പോയി. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാനും തന്നെ ഒന്ന് പേടിച്ചു, അത്രേ. വേറെ പോസ്റ്റിന്റെ ലൈറ്റ് ഉണ്ടാവുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് കണ്ടത് സാധനത്തിനെ. അങ്ങനെയാണ് രാവിലെ കണ്ടത്.
ഇതിന് മുന്നേ പിടിച്ചോണ്ടതിന്റെ അത്ര
ആ, അത്യാവശ്യം നല്ല ഇതുണ്ട്. പെട്ടെന്ന് കണ്ടപ്പോൾ എന്താ വെച്ചാൽ പോസ്റ്റിന്റെ ലൈറ്റ് ഉണ്ടാവും. ഇത് ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോസ്റ്റ് മൊത്തം ലൈറ്റിനാണ് ഈ സാധനത്തിനെ കറക്റ്റായിട്ട് കണ്ടത്. അങ്ങനെയാണ് കണ്ടത് രാവിലെ.
ദിവസങ്ങൾക്ക് മുൻപാണ് ചെറമൽ കുടുംബക്ഷേത്ര പരിസരത്തു നിന്നും കരടിയെ പിടികൂടി കാട്ടിൽ വിട്ടത്. മേഖലയിൽ ഭീതി പരത്തിയ കരടിയെ പിടികൂടി കൊണ്ടുപോയതിൽ ആശ്വാസത്തിലായിരുന്നു നാട്ടുകാർ. എന്നാൽ ഇതോടെ വീണ്ടും ഭീതിയിലായിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. മേഖലയിൽ കെണി സ്ഥാപിച്ച് നാട്ടിലൂടെ ഭീതി പരത്തുന്ന മുഴുവൻ കരടികളെയും പിടികൂടി ഉൾക്കാട്ടിൽ വിടണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News now, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.